വീണ്ടും സ്വാഗതം ഇൻസൈറ്റിലേക്ക്. പാർലമെൻറ്റിൽ സ്മോക്ക് ഗ്രനേഡ് പ്രയോഗിച്ച് പാർലമെൻറ്റിൽ അതിക്രമിച്ച് കടന്ന് രണ്ടുപേർ സ്മോക്ക് ഗ്രനേഡ് പ്രയോഗിക്കുകയും പാർലമെൻറ്റിന് പുറത്ത് സ്മോക്ക് ഗ്രനേഡ് ഉപയോഗിച്ചുകൊണ്ട് രണ്ടുപേർ പ്രതിഷേധിക്കുകയൊക്കെ ചെയ്തു. അതിൻ്റെ പുറത്ത് 6 പേർ ഇതിനകം അറസ്റ്റിലായിരിക്കുന്നു. പക്ഷേ ഇത് സംബന്ധിച്ച് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒരു മറുപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. അന്വേഷണം പല ദിശയിൽ മുന്നേറുന്നു എന്ന അനൗദ്യോഗികമായിട്ടുള്ള വിശദീകരണങ്ങൾ വരുന്നുണ്ട്. വിദേശ ബന്ധത്തെക്കുറിച്ച് അന്വേഷിക്കുന്നു എന്ന് മാധ്യമങ്ങൾ, ദേശീയ മാധ്യമങ്ങൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന BJP അനുകൂല മാധ്യമങ്ങൾ പറയുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ നമുക്കൊപ്പം ഡൽഹിയിൽ നിന്ന് മുതിർന്ന മാധ്യമപ്രവർത്തകൻ പ്രശാന്ത് ചേരുന്നുണ്ട്. പ്രശാന്ത്, ഈ ഇന്നലെ പാർലമെൻറ്റിൻ്റെ ഇരു സഭകളും വളരെ കുറച്ച് സമയം മാത്രമാണ് സമ്മേളിച്ചത്. പ്രതിപക്ഷം പ്രധാനമന്ത്രിയോ അമിത്ഷായോ, ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇക്കാര്യത്തിലൊരു വിശദീകരണം നൽകണം എന്ന് ആവശ്യപ്പെട്ടു. പക്ഷേ അതിന് വഴങ്ങാൻ കേന്ദ്ര സർക്കാർ തയ്യാറല്ല. ആഭ്യന്തരമന്ത്രിയാകട്ടെ പാർലമെൻറ്റിന് പുറത്തൊരു ടെലിവിഷൻ ചാനലിനോട് ഇക്കാര്യത്തിൽ വിശദീകരണം നൽകുകയും ചെയ്തിരുന്നു. എന്താണ് ഇതിനൊരു മറുപടി പറയാൻ ഈ കേന്ദ്ര സർക്കാരിനെ ഇത്രയധികം ബുദ്ധിമുട്ടിലാക്കുന്ന ഘടകം? അത് പ്രതാപ് സിംഹ എന്ന് പറയുന്ന BJP MP കൊടുത്ത പാസ് മാത്രമാണോ?
അത് മാത്രമല്ല, നോക്കൂ, ഇതിപ്പോ പുതിയ പാർലമെന്റ് മന്ദിരമാണ്. ഇവിടെ ഇപ്പം രണ്ടാമത്തെ ഒരു സമ്മേളനമാണ് ചേരുന്നത്. കഴിഞ്ഞ വർഷകാല സമ്മേളനം ചേർന്നിരുന്നു, അതിനുശേഷം ഇപ്പോ ശീതകാല സമ്മേളനം അവിടെ ചേരുകയാണ്. അപ്പം എന്താണ് പുതിയ പാർലമെന്റ് നിർമ്മിക്കാനുള്ള പ്രധാന കാരണങ്ങളിൽ ഒന്നായി മോഡി സർക്കാർ പറഞ്ഞിരുന്നത്, പഴയ പാർലമെന്റ് അതിന് വേണ്ടത്ര സുരക്ഷാ സംവിധാനങ്ങളില്ല, ഒരുപാട് പോരായ്മകൾ അവിടെയുണ്ട്, അതുകൊണ്ട് ഒരു ആധുനിക എല്ലാ സുരക്ഷാ സംവിധാനങ്ങളോട് കൂടിയ ഒരു ആധുനിക കെട്ടിടം ആവശ്യമാണ്, ഇന്ത്യൻ പാർലമെന്റിന് ആവശ്യമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു പുതിയ പാർലമെന്റ് മന്ദിരം അവര് നിർമ്മിച്ചത്. അപ്പൊ ആ പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ അവർ അവിടെ ചേരുന്ന രണ്ടാമത്തെ പാർലമെന്റ് സമ്മേളനത്തിൽ തന്നെ ഈ വിധം ഈ പറയുന്ന അതീവ സുരക്ഷ, എല്ലാ സുരക്ഷാ സന്നാഹങ്ങളും സംവിധാനങ്ങളും ഉണ്ടെന്ന് സർക്കാർ അവകാശപ്പെടുന്ന ആ പാർലമെന്റ് മന്ദിരത്തിനുള്ളിൽ ഇതിനെല്ലാം മറികടന്ന് രണ്ട് ചെറുപ്പക്കാർ കയറുകയും ലോക്സഭയുടെ സന്ദർശക ഗ്യാലറിയിൽ വരെ എത്തുകയും തുടർന്ന് അവിടെ നിന്ന് സഭാതലത്തിലേക്ക് ചാടുകയും MP മാർക്കിടയിലൂടെ പാഞ്ഞെടുക്കുകയും ചെയ്തു. അപ്പം ഇത്രമാത്രം ഗുരുതരമായൊരു സുരക്ഷാ വീഴ്ച അത് സർക്കാരിന് അക്ഷരാർത്ഥത്തിൽ നാണക്കേടായി മാറിയിട്ടുണ്ട്, അവരെ ആകെ അമ്പരപ്പിച്ചിട്ടുണ്ട്. എന്നാൽ അതിന്റെ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ അവർക്ക് മടിയാണ്. കാരണം അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്താൽ അത് സർക്കാരിന്റെ ഒരു വീഴ്ചയായി വരുമോ എന്നൊരു ആശങ്ക കാരണം മാസങ്ങൾക്കപ്പുറം ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അത് ആ നിലയിൽ ഒരു സുരക്ഷാ വീഴ്ചയായി അംഗീകരിക്കാൻ സർക്കാർ ഒരു മടി. നമുക്ക് നോക്കാം, ഇതിന്റെ ഈ പാർലമെന്റിന്റെ സുരക്ഷാ സംവിധാനം എന്ന് പറയുമ്പോൾ അത് കേവലം അവിടുത്തെ ആ സുരക്ഷാ ഉദ്യോഗസ്ഥർ അല്ലെ പാർലമെന്റ് സുരക്ഷാ ജീവനക്കാർ മാത്രമല്ല, അതിന് പുറമെ ഡൽഹി പോലീസ് ഉണ്ട്, CRPF ഉണ്ട്, CISF ഉണ്ട്, ഇത് കൂടാതെ പ്രധാനമന്ത്രി എത്തുമ്പോൾ SPG ഉണ്ട്. അങ്ങനെ വിവിധ തലത്തിലുള്ള ഏജൻസികൾ, സുരക്ഷാ ഏജൻസികൾ, ഇവരെല്ലാം ചേർന്നാണ് ഈ പാർലമെന്റിന് ഒരു സുരക്ഷ ഒരുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ സർക്കാർ നൽകുന്ന ഒരു വിശദീകരണം, ഈ ലോക്സഭയുടെ അല്ലെങ്കിൽ പാർലമെന്റിന്റെ ഒരു സുരക്ഷാ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് അത് ആഭ്യന്തര മന്ത്രാലയത്തിനല്ല, അത് സ്പീക്കർക്കാണ്, അല്ലെങ്കിൽ ലോക്സഭാ സെക്രട്ടേറിയറ്റിനാണ് ആ സുരക്ഷാ ഉത്തരവാദിത്വമുള്ളത്. അതുകൊണ്ട് വിശദീകരണം നൽകേണ്ടത് സ്പീക്കറും ലോക്സഭാ സെക്രട്ടേറിയറ്റുമാണ് എന്ന ഒരു നിലപാടിലാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ആഭ്യന്തരമന്ത്രി ഇതിൽ മറുപടി പറയേണ്ടതില്ല എന്നാണ് സർക്കാരിന്റെ ഒരു നിലപാട്. ഈ പറയുന്ന ഡൽഹി പോലീസും ഈ പറയുന്ന CRPF-ഉം ഒക്കെ തന്നെ ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിൽ വരുന്ന ഏജൻസികളാണ്. അപ്പൊ അവരാണ് യഥാർത്ഥത്തിൽ ഈ പാർലമെന്റിലേക്ക് കടക്കുന്ന ഘട്ടത്തിൽ ഈ വരുന്ന സന്ദർശകരെ പരിശോധനയ്ക്ക് വിധേയരാക്കുന്നതും മറ്റും CRPF ഉദ്യോഗസ്ഥരാണ്. അവരാണ് ഈ പറയുന്ന എന്തെങ്കിലും ആയുധങ്ങൾ കയ്യിലുണ്ടോ, അല്ലെങ്കിൽ ഷൂസിനുള്ളിൽ എന്തെങ്കിലും ഒളിപ്പിച്ചിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ അവരാണ് പരിശോധിക്കുക. പാർലമെന്റിലെ സുരക്ഷാ ജീവനക്കാർ ഇവർ പാർലമെന്റിലേക്ക് കയറുന്ന, അതിന് ആ മന്ദിരത്തിനകത്തേക്ക് കടക്കുന്ന ഘട്ടം തൊട്ടേ അവരുടെ ഒരു പരിശോധന വരുന്നുള്ളൂ. നമുക്കറിയാം, പാർലമെന്റിലെ സുരക്ഷാ ജീവനക്കാർ എന്ന് പറഞ്ഞാൽ അവരുടെ ആയുധങ്ങളോ മറ്റോ ഒന്നുമില്ലാത്ത സാധാരണ ഒരു സഫാരി സ്യൂട്ട് ധരിച്ച ജീവനക്കാരാണ് പാർലമെന്റിന്റെ സുരക്ഷാ ജീവനക്കാർ എന്ന് പറയുന്നത്. അവരുടെ പക്കൽ ആയുധങ്ങളോ മറ്റോ ഒന്നുമില്ല. ഈ പുറത്തു നിന്നുള്ള വിശദമായ പരിശോധനയ്ക്ക് ശേഷം പാർലമെന്റിന്റെ അകത്തേക്ക് കടക്കുന്ന ആ ഒരു ഘട്ടം മുതലാണ് പാർലമെന്റിലെ സുരക്ഷാ ജീവനക്കാർക്ക് ഒരു ഉത്തരവാദിത്വം വരുന്നതും അവരുടെ ഒരു ശരീര പരിശോധനയും മറ്റും നടത്തുന്നതും. എന്നാൽ അതിനു മുമ്പ് പുറത്ത് ഈ പറയുന്ന ഫുൾ ബോഡി സ്കാനറുകൾ രണ്ടിടത്തുണ്ട്. ആ രണ്ട് ഫുൾ ബോഡി സ്കാനറുകൾ കടന്നിട്ട് വേണം ഈ പറയുന്ന സന്ദർശകർക്ക് ഉള്ളിലേക്ക് വരാൻ. അപ്പോൾ ആ ഘട്ടത്തിലൊന്നും ഈ പറയുന്ന എന്താ പറയുക, പുക ബോംബ് അവർ ഷൂസിനുള്ളിൽ ഒളിപ്പിച്ച നിലയിലുള്ള പുകബോംബ് കണ്ടെത്താൻ സുരക്ഷാ ഏജൻസികൾക്കായിട്ടില്ല. അവിടെ വീഴ്ച വന്നിരിക്കുന്നത് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലുള്ള CRPF-നും മറ്റ് ഏജൻസികൾക്കും ഒക്കെ തന്നെയാണ്. അപ്പോൾ കൃത്യമായി ഇത് എങ്ങനെ ഈ സുരക്ഷാ വീഴ്ച സംഭവിച്ചു എന്ന് മറുപടി നൽകേണ്ടത് ആഭ്യന്തരമന്ത്രിയാണ്, ആഭ്യന്തര മന്ത്രാലയമാണ്. അതാണ് പ്രതിപക്ഷം ആവശ്യപ്പെടുന്നതും അത് തന്നെയാണ്. ആഭ്യന്തരമന്ത്രി മറുപടി പറഞ്ഞേ പറ്റൂ.
റൈറ്റ്.
ഇത്രയേറെ സന്നാഹ സുരക്ഷാ ഉണ്ടെന്ന് സർക്കാർ അവകാശപ്പെടുന്ന ഈ മന്ദിരത്തിനുള്ളിൽ, ലോക്സഭയ്ക്കുള്ളിൽ MP-മാരുടെ തൊട്ട് സമീപം വരെ പുറത്തു നിന്ന് ഒരാൾ അനധികൃതമായി എത്തിയത് എങ്ങനെ എന്ന ചോദ്യമാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. അതിന്റെ കൂടെ തന്നെ ഈ പറയുന്ന BJP MP അദ്ദേഹത്തിന്റെ പാസ് എങ്ങനെ ഇവർക്ക് ലഭിച്ചു എന്ന ഗുരുതര ചോദ്യവും പ്രതിപക്ഷം ഉന്നയിക്കുകയാണ്.
ഈ BJP MP ആണ് ഈ പാസിന് ശുപാർശ ചെയ്തിരിക്കുന്നത് എന്നുള്ളത് വിവരം പുറത്തു വന്നു കഴിഞ്ഞിട്ടുണ്ട്. BJP MP-ക്കെതിരെ ഒരു നടപടിയും സ്പീക്കറോ അല്ലെങ്കിൽ ലോക്സഭയോ സ്വീകരിച്ചിട്ടില്ല. പക്ഷേ അതിൽ പ്രതിഷേധിച്ച പ്രതിപക്ഷ MP-മാർക്കെതിരെ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. അവരിൽ 15 പേരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഇതിനോട് വരും ദിവസങ്ങളിൽ എങ്ങനെ പ്രതികരിക്കാനാണ് ഈ പറയുന്ന പ്രതിപക്ഷ മുന്നണി, ഇന്ത്യ മുന്നണി തീരുമാനിച്ചിരിക്കുന്നത്?
ഞാൻ മനസ്സിലാക്കുന്നത് ഇനിയിപ്പോൾ ഒരാഴ്ച കൂടിയാണ് ഈ ഒരു സെഷൻ ശേഷിക്കുന്നത്. അപ്പൊ ആ വരും ദിവസങ്ങളിൽ ഈ ആഭ്യന്തരമന്ത്രി മറുപടി പറയുക എന്ന നിലപാട് ഉയർത്തി അവർ പ്രതിഷേധം ഉയർത്തുക തന്നെ ചെയ്യും. ആഭ്യന്തരമന്ത്രിയുടെ ഒരു മറുപടി ഉണ്ടെങ്കിൽ മാത്രമേ ആ ഒരു സാഹചര്യത്തിന് അയവ് വരൂ. ഒപ്പം അവർ ആവശ്യപ്പെടുന്നത് ഈ പറയുന്ന BJP MP-ക്കെതിരെ അന്വേഷണം ഉണ്ടാവണം. എങ്ങനെ ഈ പാസ് ഈ പറയുന്ന പുറമെ നിന്ന് എത്തിയവരിൽ, ഈ അതിക്രമിച്ച് കയറിയവരിൽ എങ്ങനെ ഈ പാസ് BJP MP-യുടെ പാസ് എങ്ങനെ എത്തി എന്നതിൽ കൃത്യമായൊരു അന്വേഷണം അവർ ആവശ്യപ്പെടുകയാണ്. നമുക്കറിയാം, മഹുവ മൊയ്ത്ര എന്ന് പറയുന്ന ബംഗാളിൽ നിന്നുള്ള തൃണമൂൽ MP കഴിഞ്ഞ ആഴ്ചയാണ് സഭയിൽ നിന്ന് പുറത്താക്കിയത്. അവർ ചോദ്യം കോഴ വാങ്ങി ചോദ്യം ചോദിച്ചു എന്ന് പറഞ്ഞ ഒരു ആരോപണം ഉയർത്തിക്കൊണ്ടുവന്നു. അത് വളരെ വേഗം സ്പീക്കർ ആ പരാതി പാർലമെന്റിന്റെ എത്തിക്സ് കമ്മിറ്റിക്ക് വിട്ടു. എത്തിക്സ് കമ്മിറ്റി കേവലം 2 യോഗങ്ങൾ മാത്രമാണ് ചേർന്നത്. 2 യോഗങ്ങൾ മാത്രം ചേർന്നുകൊണ്ട് ഭൂരിപക്ഷ അഭിപ്രായത്തിൽ മഹുവയെ പുറത്താക്കുക എന്ന് പറയുന്ന ഒരു റിപ്പോർട്ട് സ്പീക്കർക്ക് കൈമാറി. അത് വളരെ ഈ സെഷന്റെ തുടക്കത്തിൽ തന്നെ അത് പരിഗണിക്കുകയും മഹുവയെ പുറത്താക്കുകയും ചെയ്തു. അപ്പൊ അത്തരം കാര്യങ്ങളിൽ വേഗത്തിൽ നീങ്ങാൻ സർക്കാരിന് കഴിയുന്നുണ്ട്. ഇവിടെ വലിയ സുരക്ഷാ വീഴ്ചയാണ് സംഭവിച്ചിരിക്കുന്നത്. അതിന് ഉത്തരവാദിയായി വന്നിരിക്കുന്നത് ഒരു BJP MP ആണ്. കാരണം സന്ദർശകർക്ക് ഈ പറയുന്ന പാർലമെന്റിനുള്ളിലേക്ക്, പ്രത്യേകിച്ച് സമ്മേളനം നടന്നുകൊണ്ടിരിക്കെ ആ പാർലമെന്റിനുള്ളിലേക്ക് പ്രവേശിക്കണമെങ്കിൽ ഏതെങ്കിലും ഒരു MP-യുടെ ശുപാർശ ആവശ്യമാണ്. ആ ശുപാർശ ഉണ്ടെങ്കിൽ മാത്രമേ അവർക്ക് അകത്തേക്ക് വരാൻ പറ്റൂ. അപ്പൊ ഇവിടെ മൈസൂരിൽ നിന്നുള്ള BJPയുടെ MP-യുടെ പാസ്സാണ് അവർക്ക് കിട്ടിയിരിക്കുന്നത്. അത് അവർ MP അടക്കം സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് തന്റെ PAക്ക് പറ്റിയ ഒരു പിശകാണ് എന്ന വിശദീകരണമാണ് അദ്ദേഹം സ്പീക്കർക്ക് കൊടുത്തിരിക്കുന്നത്. പക്ഷെ അതിനപ്പുറം എന്തെങ്കിലും ഗൂഢാലോചനകൾ ഇതിന് പിന്നിലുണ്ടോ എന്നുള്ള കൃത്യമായ അന്വേഷണം നടക്കേണ്ടതുണ്ട്. ആ ഒരു ആവശ്യമാണ് പ്രതിപക്ഷം മുന്നോട്ട് വെക്കുന്നത്. ഈ പറയുന്ന പോലെ ഒരു നടപടി BJP MP-ക്കെതിരെ ഉണ്ടാവുക. നോക്കൂ, ആ പ്രതിഷേധിച്ച MP-മാരെ, ഈ പറയുന്ന ആവശ്യങ്ങൾ ഉന്നയിച്ച് നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിച്ച MP-മാരെ ആ അതേ ദിവസം തന്നെ പുറത്താക്കാൻ യാതൊരു മടിയും, സസ്പെൻഡ് ചെയ്യാൻ യാതൊരു മടിയും സർക്കാരിന് ഉണ്ടായില്ല. സഭയിലെ മൃഗീയ ഭൂരിപക്ഷം ഉപയോഗിച്ചുകൊണ്ട് ലോക്സഭയിലെയും രാജ്യസഭയിലെയുമായി 14 MP-മാരെ അവർ ഒറ്റയടിക്ക് സസ്പെൻഡ് ചെയ്യുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. മറ്റൊന്ന്, ഈ സംഭവം ഉണ്ടായതിനു ശേഷം ഇതേവരെ പ്രധാനമന്ത്രിയോ ആഭ്യന്തരമന്ത്രിയോ ലോക്സഭയിലേക്കോ രാജ്യസഭയിലേക്കോ തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നതാണ് മറ്റൊരു കൗതുകരമായ കാര്യം. ഇത്ര ഗുരുതരമായ ഒരു സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ട് അതേക്കുറിച്ച് സഭയോട് വിശദീകരിക്കാൻ, രാജ്യത്തോട് വിശദീകരിക്കാൻ ബാധ്യസ്ഥരായ ആ ഭരണാധികാരികൾ, പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും, അവർ രാജ്യസഭയിലേക്കോ ലോക്സഭയിലേക്കോ ഇതുവരെ എത്തിയിട്ടില്ല എന്ന ഗുരുതരമായ ഒരു കുറ്റം കൂടി ഈ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ട്. ഇതെല്ലാം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം. അപ്പോൾ ആഭ്യന്തരമന്ത്രി വിശദീകരണം നൽകുകയും BJP MP-ക്കെതിരെ ഒരു അന്വേഷണമോ നടപടിയോ ഉണ്ടാകാതെയും നിലവിലെ ഈ ഒരു സാഹചര്യം അത് മാറാൻ യാതൊരു സാധ്യതയുമില്ല. അടുത്ത ആഴ്ച ഈ നിലയിൽ തന്നെയാവും പ്രതിപക്ഷം നീങ്ങുക.
റൈറ്റ് പ്രശാന്ത്, ഈ എന്താ പറയുക, ഇത് അതിക്രമിച്ച് കടന്ന ആളുകൾ, അതിന് ആസൂത്രണം നടത്തിയ ആളുകൾ, ഇവരെക്കുറിച്ചൊക്കെ പല വിധത്തിലുള്ള കഥകൾ ജനിപ്പിക്കാനുള്ള സാധ്യതകൾ അവിടെ നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം മലയാളത്തിലൊരു പ്രമുഖ പത്രത്തിൻ്റെ പോർട്ടലിൻ്റെ മുഖ്യ വാർത്തയായിരുന്നത് തൃണമൂൽ കോൺഗ്രസിൻ്റെ MLA-ക്കൊപ്പം സെൽഫി എടുത്ത് മുഖ്യപ്രതി എന്ന് പറഞ്ഞിട്ടുള്ളൊരു വാർത്ത വന്നു.
അതിപ്പം ഇന്ന് വന്നിരിക്കുന്ന വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ആളുകളുടെ വിദേശ ബന്ധത്തെക്കുറിച്ച് അന്വേഷിക്കുന്നു എന്നുള്ള വാർത്തയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ചില ബിൽഡപ്പുകൾ, അതായത് ഇവർക്ക് പിന്നിൽ മറ്റു ചില ആളുകളുണ്ട് എന്നുള്ള നിലയ്ക്കുള്ള ബിൽഡപ്പുകൾ, അതിനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടോ? എന്താണ് ഈ പറയുന്ന മാധ്യമങ്ങൾ, ദേശീയ മാധ്യമങ്ങൾ എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന BJP അനുകൂല മാധ്യമങ്ങൾ ഡൽഹിയിലും ഹിന്ദി മാധ്യമങ്ങളിലും ഹിന്ദി ഭാഷയിലും എന്തൊക്കെ നറേറ്റീവ്സാണ് ഇപ്പോൾ ജനറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
നമുക്ക് പോലീസിന്റെ അന്വേഷണത്തിൽ ഇതുവരെ ഈ യുവാക്കൾക്ക് മറ്റേതെങ്കിലും ഒരു സംഘടനയുമായി ബന്ധമുണ്ടെന്ന് കണ്ടെത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ആകെയുള്ളത് അവരൊരു ഭഗത് സിംഗ് ഫാൻ പേജ്, ഫേസ്ബുക്കിലൊരു ഫാൻസ് പേജില് അംഗങ്ങളാണ്. അങ്ങനെ പരിചയപ്പെടുകയും ഈ പറയുന്ന ഒരു ആലോചനകൾക്ക് മറ്റും എത്തിയെന്നുമാണ് ഇതുവരെയുള്ള പോലീസിന്റെ അന്വേഷണത്തിലുള്ള നിഗമനങ്ങൾ. എന്നാൽ BJP അല്ലെങ്കിൽ സംഘപരിവാർ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് ഇതിന് പിന്നിൽ പ്രതിപക്ഷ പാർട്ടികളാണ് അല്ലെങ്കിൽ പ്രതിപക്ഷ സംഘടനകളാണ് എന്ന നിലയിലാണ്. അപ്പോൾ ഇന്ത്യ കൂട്ടായ്മയിലേക്ക് അതിനെ കൊണ്ടുവരിക, കോൺഗ്രസ് ബന്ധം കൊണ്ടുവരിക, അങ്ങനെയുള്ള ശ്രമങ്ങളാണ് ഈ പറയുന്ന സംഘപരിവാർ ഗ്രൂപ്പുകൾ പരമാവധി ശ്രമിക്കുന്നത്. അതിന് അവർക്ക് സഹായം ചെയ്തു കൊടുക്കാനാണ് ഈ പറയുന്ന ദേശീയ മാധ്യമങ്ങൾ, നമുക്കറിയാം മോഡി അനുകൂല മാധ്യമങ്ങൾ പൂർണ്ണമായും നിലകൊള്ളുന്നത്. ഇപ്പോൾ തൃണമൂൽ MP-യുടേതായി വന്ന ആ സെൽഫി എന്ന് പറയുന്നത് 2020-ൽ എടുത്തൊരു സെൽഫിയാണ്. ഒരു ദുർഗ പന്തലിൽ വെച്ച് ഒരുപാട് ആളുകൾ ചേർന്ന് നിൽക്കുമ്പോൾ ആ കൂട്ടത്തിൽ നിന്നുകൊണ്ട് എടുക്കുന്ന ഒരു സെൽഫിയാണ്. ആ തൃണമൂൽ MLA ഈ പറയുന്ന യുവാവിനെ ഒന്ന് നോക്കുക പോലും ചെയ്യുന്നില്ല. പടം കാണുമ്പോൾ നമുക്കറിയാം. മറ്റൊന്ന് പറയുന്നത് മൈസൂർ സ്വദേശിയായ മനോരഞ്ജൻ SFI പ്രവർത്തകനാണ് എന്ന നിലയിൽ മറ്റൊരു SFI പ്രവർത്തകന്റെ ഫോട്ടോ ഈ പറയുന്ന സംഘപരിവാർ ഗ്രൂപ്പുകൾ പുറത്തുവിട്ടു. പിന്നെന്നുള്ളത് നീലം ആസാദാണ്. നീലം ആസാദിന് മറ്റേ കർഷക സംഘടനകളുമായി ബന്ധമുണ്ട് എന്ന് പറഞ്ഞു. പക്ഷെ നീലം ആസാദ് ഈ പറയുന്ന കർഷക സമരത്തിലും മറ്റുമൊക്കെ പങ്കെടുത്തു എന്നുള്ളതല്ലാതെ ഈ പറയുന്ന ഏതെങ്കിലും കർഷക സംഘടനയുമായി ബന്ധമുള്ളതായി ഇതുവരെ കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഈ പറയുന്ന ഒരു സംഘടനയുമായും ഇതുവരെ ഒരു ബന്ധവും പോലീസിന് കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ പ്രതിപക്ഷ പാർട്ടികളെ എങ്ങനെയെങ്കിലും ഇതുമായി കൂട്ടിയിണക്കാനുള്ള ശ്രമമാണ് ഒരു ഭാഗം മാധ്യമങ്ങളും ഈ പറയുന്ന സംഘപരിവാർ ഗ്രൂപ്പുകളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
റൈറ്റ്. ഇത് പറയുമ്പോൾ തന്നെ ഇപ്പോൾ ഇങ്ങനെ ഒരു അതിക്രമിച്ച് കടക്കലുണ്ടാകുന്നു, ഒരു സ്മോക്ക് ഗ്രനേഡ് പ്രയോഗിക്കപ്പെടുന്നു, ഇതൊരു തീവ്രവാദ പ്രവർത്തനമായി അല്ലെങ്കിൽ ഭീകരവാദ പ്രവർത്തനമായോ ഒക്കെ ചിത്രീകരിക്കുമ്പോൾ തന്നെ ഇവരുന്നയിച്ച പ്രശ്നങ്ങളെക്കുറിച്ച്, അതായത് ഏകാധിപത്യ പ്രവണത, തൊഴിലില്ലായ്മ, വിലക്കയറ്റം, കർഷകരുടെ പ്രശ്നങ്ങൾ, മണിപ്പൂർ പ്രശ്നങ്ങൾ, ഇത് മണിപ്പൂരിലെ വംശഹത്യാശ്രമം, ഇതൊക്കെ ഇവരുന്നയിച്ച പ്രശ്നങ്ങളായിട്ട് പിന്നീട് പുറത്തേക്ക് വന്നിരുന്നു. ഇപ്പോൾ ഖാപ് പഞ്ചായത്തുകൾ നീലത്തിനു വേണ്ടി, നീലം ഉന്നയിച്ച പ്രശ്നങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നു എന്ന് ഖാപ് പഞ്ചായത്തുകൾ പറയുന്നു. ഇന്ന് രാഹുൽ ഗാന്ധിയുടെ പ്രശ്നങ്ങൾ പ്രതികരണം വരുന്നു. അതായത് പാർലമെൻറ്റിലെ സുരക്ഷാ വീഴ്ചയ്ക്ക് പ്രധാനപ്പെട്ട കാരണം വിലക്കയറ്റമോ തൊഴിലില്ലായ്മയോ ഒക്കെയാണ് എന്നുള്ള പ്രതികരണം വരുന്നു. അതായത് ഈ പറയുന്ന സുരക്ഷാ വീഴ്ചയ്ക്കപ്പുറത്ത് ഇതൊരു പൊളിറ്റിക്കൽ പോയിൻ്റായി മാറുന്നുണ്ടോ?
തീർച്ചയായും ഈ ലോക്സഭാ ഇലക്ഷനിലേക്ക് കടക്കുന്ന ഒരു ഘട്ടത്തിൽ നിശ്ചയമായും ഇതൊരു രാഷ്ട്രീയ വിഷയമായി കൂടി മാറിക്കഴിഞ്ഞു. ഒന്ന്, ഈ യുവാക്കൾക്ക് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുമായി സംഘടനയുമായി ബന്ധമില്ല എന്ന് ഇതിനോടകം ഏറെക്കുറെ തെളിഞ്ഞു കഴിഞ്ഞു. എന്നാൽ ഈ വിധം ഒരു പ്രതിഷേധം, ആരും ചിന്തിക്കാത്ത ഒരു പ്രതിഷേധം, ഈ പറഞ്ഞ പാർലമെന്റിനുള്ളിലേക്ക് കടന്നുള്ള ഒരു പ്രതിഷേധം, ഭഗത് സിംഗ് ബ്രിട്ടീഷ് ഭരണകാലത്ത് നടത്തിയ അതിന് സമാനമായ ഒരു പ്രതിഷേധം, അങ്ങനെ ഒരു പ്രവൃത്തിക്ക് പ്രേരിപ്പിക്കാൻ ഈ യുവാക്കൾ പശ്ചാത്തലമുണ്ട്. അതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ചെറുപ്പക്കാരെല്ലാം തന്നെ അഭ്യസ്തവിദ്യരായ യുവാക്കളാണ്. എന്നാൽ അവർക്ക് ആർക്കും തന്നെ ഒരു കൃത്യമായ തൊഴിലോ വേതനമോ ഇല്ല. അപ്പം അതിലുള്ള വലിയൊരു രോഷം അവരുടെ ഉള്ളിലുണ്ട്. അപ്പോൾ മോഡി സർക്കാർ രാജ്യം വലിയ തോതിൽ പുരോഗമിക്കുകയാണ് എന്നൊക്കെ പറയുമ്പോൾ തന്നെയും അടിത്തട്ടിൽ മറ്റൊരു യാഥാർത്ഥ്യം ഉണ്ടെന്ന് തുറന്നു കാട്ടുകൂടിയാണ് ഈ ചെറുപ്പക്കാർ ചെയ്തിരിക്കുന്നത്. ഇതിൽ ഹരിയാന സ്വദേശിയായ നീലം ആസാദ്, അവര് MA MPhil ബിരുദധാരിയാണ്. ഒപ്പം അധ്യാപക യോഗ്യത പരീക്ഷയും പാസ്സായിട്ടുണ്ട്. എന്നാൽ അവർക്ക് ഒരു ജോലിയില്ല. അവർക്ക് 37 വയസ്സായി. മനോരഞ്ജൻ കമ്പ്യൂട്ടർ സയൻസ് ബിരുദധാരിയാണ്. മനോരഞ്ജനും കൃത്യമായ ഒരു തൊഴിലില്ല. അങ്ങനെ യുവാക്കളാകെ ഈ മഹാരാഷ്ട്ര സ്വദേശിയായ അമോൽ ഷിൻഡെ ഒരു സൈനികനാകണമെന്ന അതിയായ ആഗ്രഹമാണ് ആ ചെറുപ്പക്കാരനുള്ളത്. ഈ പറഞ്ഞ പല ആർമി റിക്രൂട്ട്മെന്റ് ടെസ്റ്റുകളിലും മറ്റും പങ്കെടുത്തെങ്കിലും ഫലമുണ്ടായില്ല. അതിന്റെ നിരാശ. അങ്ങനെ ഈ തൊഴിലില്ലായ്മ എന്ന ഒരു ഗുരുതരമായ വിഷയം അത് കൃത്യമായി ഉയർത്തുന്നതിൽ യുവാക്കൾ വിജയിച്ചു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ നീലം ആസാദിന്റെ പിന്തുണയുമായി പഞ്ചായത്തുകൾ മാത്രമല്ല, കർഷക സംഘടന അടക്കം രംഗത്ത് വരുന്ന ഒരു സാഹചര്യമുണ്ട്. അവർ ചെയ്തത് ആ പ്രവൃത്തിയോട് യോജിക്കുന്നില്ലെങ്കിലും അവർ ഉയർത്തിയ വിഷയത്തോട് യോജിക്കുന്നു എന്നാണ് ഇപ്പോൾ കർഷക സംഘടനകളും മറ്റും പറയുന്നത്. ഇപ്പോൾ രാഹുൽ ഗാന്ധി അടക്കമുള്ളവരുടെ പ്രതികരണങ്ങളും ആ നിലയിൽ വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും ഇത് സർക്കാരിന് മുന്നിൽ ചില ചോദ്യങ്ങൾ തുറന്നിടുകയാണ്. തങ്ങളുടെ അവകാശവാദങ്ങൾക്കപ്പുറം ഈ പറയുന്ന താഴെത്തട്ടിൽ ഇങ്ങനെയുള്ള യാഥാർത്ഥ്യങ്ങൾ നിലനിൽക്കുന്നുണ്ടോ? തൊഴിലില്ലായ്മ, വിലക്കയറ്റം, ഒപ്പം സർക്കാരിന്റെ പല വിഷയങ്ങളിലുമുള്ള സമീപനങ്ങൾ, കർഷക സമരത്തോടെടുത്ത സമീപനം, മണിപ്പൂർ വിഷയത്തിലെടുത്തിരിക്കുന്ന നിലപാട്, ഇതൊക്കെ ഒരു വിഭാഗം ജനങ്ങളെ മറ്റൊരു രീതിയിൽ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നുണ്ടോ എന്ന ഒരു പുനഃപരിശോധനയ്ക്ക് സർക്കാർ വിധേയമാകേണ്ടതുണ്ട്.
രണ്ടോ മൂന്നോ പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, ഈ സുരക്ഷാ സംവിധാനത്തിലുണ്ടായ വീഴ്ച. ഇത് രാജ്യത്തെ വലിയ തോതിലുള്ള സുരക്ഷാ സംവിധാനത്തിലേക്ക് രാജ്യത്തെ വളരെ മികച്ച നിലയിലേക്ക് ഉയർത്തി എന്ന് അവകാശപ്പെടുന്ന ഒരു സർക്കാരിൻ്റെ കാലത്തുണ്ടായ പാർലമെൻറ്റിനകത്തുണ്ടായ സുരക്ഷാ വീഴ്ച ഒരു ഭാഗത്ത്, അതിലേക്ക് BJPയുടെ MP കൊടുത്ത പാസ്, ഇതൊരു ഭാഗത്ത് നിൽക്കെ തന്നെ ഈ യുവാക്കൾ ഉന്നയിച്ച ഈ അതിക്രമത്തിന് മുതിർന്ന ചെറുപ്പക്കാരുന്നയിച്ച പ്രശ്നങ്ങൾ, ഇത് രണ്ടും മുന്നോട്ട് കൊണ്ടുപോകാൻ ഇന്ത്യ സഖ്യത്തിന് സാധിക്കുമോ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഇതിൽ ഈ പറയുന്ന സുരക്ഷാ വീഴ്ച എന്ന ഗുരുതരമായ വിഷയം അവരത് പാർലമെന്റിൽ തന്നെ മുഖ്യമായും ഉയർത്താനാണ് സാധ്യത. അതിൽ സർക്കാരിന്റെ ഒരു വിശദീകരണം സഭയ്ക്കുള്ളിൽ നടത്തുക. ഈ പറയുന്ന പോലെ ആഭ്യന്തരമന്ത്രി പുറത്ത് മാധ്യമങ്ങളോട് പലതും പറയുന്നുണ്ട്. ഇതിനു മുമ്പ് ഒരുപാട് സുരക്ഷാ വീഴ്ച സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് സംഭവത്തെ ആകെ നിസ്സാരവൽക്കരിക്കാനുള്ള ഒരു ശ്രമം സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ബോധപൂർവ്വം ഉണ്ടാവുന്നുണ്ട്. നേരത്തെയും ഇത് സംഭവിച്ചതാണ്. അതേപോലെ ഈ പറയുന്ന പാർലമെന്റിന്റെ സുരക്ഷാ ഉത്തരവാദിത്വം സ്പീക്കർക്കാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒളിച്ചോടാനുള്ള ശ്രമം ആഭ്യന്തരമന്ത്രി നടത്തുന്നുണ്ട്. അപ്പൊ അത് കൃത്യമായി തുറന്നു കാട്ടിക്കൊണ്ട് പാർലമെന്റിനുള്ളിൽ വരും ദിവസങ്ങളിൽ പ്രതിഷേധം കൊണ്ടുപോകാൻ എന്തായാലും പ്രതിപക്ഷ പാർട്ടികൾ ശ്രമിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഒരു നിലപാടിലേക്ക് സർക്കാരിന് എത്തിയേ പറ്റൂ. അതല്ലെങ്കിൽ ഈ സമ്മേളനം ആകെ തന്നെ അലങ്കോലപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. പല പ്രധാന ബില്ലുകളും സർക്കാരിന് പരിഗണിക്കേണ്ടതായുണ്ട്. ക്രിമിനൽ ഭേദഗതി ബില്ലടക്കം, അതേപോലെ ഇലക്ഷൻ കമ്മീഷനെ നിയമിക്കുന്നതിന് പുതിയ നിയമന രീതി കൊണ്ടുവരുന്ന ബില്ലടക്കം അവർക്ക് പാസ്സാക്കേണ്ടതായുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രതിപക്ഷവുമായി ഒരു ധാരണയിലേക്ക് അവർക്ക് എത്തേണ്ടതായി വരും. അതല്ലെങ്കിൽ പിന്നെ ഈ പറയുന്ന പോലെ ബഹളത്തിനിടെ ഈ ബില്ലുകളെല്ലാം ഒറ്റയടിക്ക് പാസ്സാക്കുക എന്നൊരു ഏകാധിപത്യ നിലപാടിലേക്ക് സർക്കാർ പോകുമോ എന്നറിയില്ല. അങ്ങനെ പോകുന്നത് പ്രത്യേകിച്ച് ഒരു ഇലക്ഷൻ അടുത്ത് നിൽക്കുന്ന ഘട്ടത്തിൽ അത്തരം സമീപനങ്ങളിലേക്കൊക്കെ പോകുന്നത് അവർക്ക് കൂടുതൽ ദോഷം ചെയ്യുകയുള്ളൂ. മിക്കവാറും അടുത്ത ആഴ്ച ഒരു സെറ്റിൽമെന്റ് ഉണ്ടായേക്കാം. ആഭ്യന്തരമന്ത്രി വന്ന് ഒരു നിലപാട് ഈ വിഷയത്തിൽ പറയുന്ന വിശദീകരണം നടത്തുന്ന ഒരു സ്ഥിതിയും അതിനുശേഷം ബില്ലുകളും മറ്റും പാസ്സാക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടാവാനാണ് സാധ്യത. അങ്ങനെയെങ്കിൽ ആ വിഷയം അവിടെ നിർത്തിക്കൊണ്ട് മറ്റേ വിഷയത്തിലേക്ക് ജനങ്ങളെ നേരിട്ട് സമീപിക്കാൻ, ആ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ട് തൊഴിലില്ലായ്മയും വിലക്കയറ്റവും അടക്കമുള്ള കാർഷിക പ്രശ്നങ്ങൾ അടക്കമുള്ള ജനകീയ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ട് തെരഞ്ഞെടുപ്പിന് മുമ്പാകെ ജനങ്ങളിലേക്ക് ഇറങ്ങാൻ പ്രതിപക്ഷത്തിനൊരു അവസരം ലഭിക്കും.
റൈറ്റ് പ്രശാന്ത്, അവസാനം ഒരു കാര്യം കൂടി. ഇപ്പോൾ 5 സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഇന്ത്യ സഖ്യത്തിന്, പ്രത്യേകിച്ച് കോൺഗ്രസിന് വലിയ തിരിച്ചടി ഏറ്റതായിട്ട് വിലയിരുത്തപ്പെട്ടു. കണക്കുകളിൽ അത് ശരിയാണ് താനും. അവർ ഭരിച്ചിരുന്ന സംസ്ഥാനങ്ങൾ അവർക്ക് നഷ്ടപ്പെട്ടു. തിരിച്ചു വരും എന്ന് പ്രതീക്ഷിച്ച സംസ്ഥാനത്ത് തിരിച്ചു വരാൻ സാധിച്ചില്ല. ഇതൊക്കെ സംഭവിച്ചു. ഇങ്ങനെ ഒരു ആ സമയത്ത് തന്നെ ഇന്ത്യ മുന്നണിക്കകത്ത് പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ പുറത്തേക്ക് വരുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. അതിൽ നിന്ന് മാറിക്കൊണ്ട് ഈ പുതിയ സാഹചര്യം ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ച് പോയ തെരഞ്ഞെടുപ്പ് പരാജയത്തിൽ നിന്ന് വിട്ടുകൊണ്ട് പുതിയ വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് യോജിച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്നൊരു സാഹചര്യം അത് സൃഷ്ടിക്കുന്നുണ്ടോ?
തീർച്ചയായും ആ തെരഞ്ഞെടുപ്പ് തോൽവിയുടെ ഒരു ആഘാതത്തിൽ നിന്ന് വളരെ വേഗത്തിൽ മാറിക്കൊണ്ട് ഒരു പുതിയ വിഷയങ്ങൾ ഉയർത്തി വേഗത്തിൽ ജനങ്ങളെ സമീപിക്കാൻ ഈ ഒരു സംഭവം പ്രതിപക്ഷത്തിന് കൃത്യമായ അവസരം നൽകുന്നുണ്ട്. ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ തോൽവി ഇന്ത്യ കൂട്ടായ്മ വലിയ തോതിൽ ബാധിച്ചിരുന്നു. രാജീവ് പറഞ്ഞ പോലെ പല അഭിപ്രായങ്ങൾ ആ വിഷയത്തിൽ പല നേതാക്കളിൽ നിന്നുണ്ടായി. കോൺഗ്രസിന്റെ ചില നിലപാടുകളാണ് ഇത്തരമൊരു ഫലത്തിലേക്ക് നയിച്ചതെന്ന അഭിപ്രായം മറ്റു പല പ്രതിപക്ഷ പാർട്ടി നേതാക്കളും പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇന്ത്യ കൂട്ടായ്മയുടെ ഒരു യോഗം ആദ്യം വിളിക്കാൻ തീരുമാനിച്ചത് പിന്നീട് പല നേതാക്കളും അസൗകര്യം പറഞ്ഞതിനാൽ മാറ്റിവെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ ആ ഒരു സഖ്യത്തിൽ കൂട്ടായ്മയിൽ ഒരു വിള്ളലുണ്ട് എന്ന നിലയിൽ പ്രചരിപ്പിക്കാൻ BJPക്ക് അവസരമൊരുങ്ങുന്ന ഒരു സാഹചര്യവും ഉരുത്തിരിഞ്ഞതാണ്. എന്നാൽ അതിൽ നിന്ന് വളരെ വേഗത്തിൽ ഇപ്പോൾ ആ രാഷ്ട്രീയ സാഹചര്യം മാറുകയാണ്. അപ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയം വളരെ വേഗത്തിൽ മാറുകയാണ്. ഓരോ സംഭവങ്ങൾ ഉണ്ടാവുമ്പോൾ അതിനനുസരിച്ച് മാറി മറിയുന്ന ഒരു ചിത്രമാണ് നമുക്ക് ദേശീയ തലത്തിൽ ഇപ്പോൾ കാണാനാവുന്നത്. ഇപ്പോൾ 5 സംസ്ഥാനങ്ങളിലെ ആ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം എടുത്താലും അതിൽ വലിയ നിരാശ ഈ പറയുന്ന പ്രതിപക്ഷ കൂട്ടായ്മയ്ക്ക് ഉണ്ടാവേണ്ട കാര്യമില്ല. കാരണം കഴിഞ്ഞ 2019 ഇലക്ഷനിൽ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്ന 5 സംസ്ഥാനങ്ങളിലും വലിയ വിജയം നേടിയത് BJP ആയിരുന്നു, അല്ലെങ്കിൽ NDA ആയിരുന്നു. രാജസ്ഥാനിൽ 25-ൽ 25 സീറ്റും BJP നേടിയതാണ്. മധ്യപ്രദേശിൽ ഒരു സീറ്റ് മാത്രമാണ് അവർക്ക് നഷ്ടം. ഛത്തീസ്ഗഡിൽ 2 സീറ്റ് മാത്രമാണ് അവർക്ക് നഷ്ടം. അപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ പറയുന്ന സംസ്ഥാനങ്ങളിലെല്ലാം തന്നെ അവരൊരു സാച്ചുറേറ്റഡ് നിലയിലാണ്, അവരുടെ ഒരു പരമാവധി പൊസിഷനിലാണ്. ഇനി അതിൽ നിന്ന് മുന്നോട്ട് പോകാൻ BJPക്ക് ഇല്ല. അതിൽ നിന്നൊന്നെങ്കിൽ താഴോട്ട് പോകുന്നൊരു സാഹചര്യമേ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് ആ നിയമസഭാ റിസൾട്ടിൽ ഈ പറയുന്ന പ്രതിപക്ഷ സഖ്യം വലിയ തോതിൽ ഒരു ആശങ്ക പ്രകടിപ്പിക്കേണ്ട അല്ലെങ്കിൽ അങ്ങനെ ഒരു പരിഭ്രമിക്കേണ്ടതായ ഒരു സാഹചര്യം ഇല്ല എന്നാണ് എന്റെ ഒരു വിലയിരുത്തൽ. കാരണം അത് കഴിഞ്ഞ ഇലക്ഷനിൽ തന്നെ അവിടെ പരമാവധി സീറ്റ് അവർക്ക് കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ അതിൽ നിന്ന് കുറയാൻ മാത്രമാണ് ഒരു സാധ്യത കാണുന്നത്. അതിനായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് ഈ വരും ദിവസങ്ങളിൽ പ്രതിപക്ഷ കൂട്ടായ്മയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവേണ്ടത്. അപ്പോൾ അതിന് നല്ലൊരു അവസരം, ഈ പറയുന്ന ജനകീയ വിഷയങ്ങൾ ഉയർത്താൻ നല്ലൊരു അവസരമായി ഈ പറയുന്ന പാർലമെന്റിലെ ആ ചെറുപ്പക്കാരുടെ പ്രതിഷേധം വഴിവെച്ചിരിക്കുകയാണ്. സാധാരണ ജനങ്ങൾക്കിടയിൽ, യുവാക്കൾക്കിടയിൽ ഇത്തരമൊരു വികാരമാണ് മോഡി സർക്കാരിനെതിരെ നിലനിൽക്കുന്നതെന്ന ആ ഒരു പോയിന്റ് ഉയർത്തിക്കൊണ്ട് കൂടുതൽ ജനങ്ങളിലേക്ക് ഇറങ്ങാൻ ഒരു അവസരം പ്രതിപക്ഷ സഖ്യത്തിന് കൈവന്നിരിക്കുകയാണ്.
പ്രശാന്ത്, ഒറ്റ കാര്യം കൂടി, ഇപ്പോൾ ഈ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരാമർശിച്ചിട്ടുണ്ട്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ തൊഴിലില്ലായ്മ നിരക്ക് മറച്ചുവെക്കാൻ വലിയ ശ്രമം നടന്നത് നമ്മൾ കണ്ടതാണ്. അതായത് പാർലമെൻ്ററി സമിതിയുടെ കണക്ക് പുറത്തു വരരുത് എന്ന് നിശ്ചയിച്ചത് നമ്മൾ കണ്ടതാണ്. വിലക്കയറ്റത്തിൻ്റെ കാര്യത്തിൽ എന്താണ് നിലപാട് സ്വീകരിച്ചതെന്ന് നമ്മൾ കണ്ടതാണ്. അഴിമതിയുടെ കാര്യത്തിൽ എന്ത് നിലപാട് സ്വീകരിച്ചാണ് നമ്മൾ. ഇത്തരം കാര്യങ്ങളെ കുറേക്കൂടെ പബ്ലിക്കിലേക്ക് എത്തിക്കാൻ ഇതൊരു ടൂളായിട്ട് ഇന്ത്യ സഖ്യത്തിന് ഉപയോഗിക്കാൻ സാധിക്കും.
നമുക്കറിയാം, അതായത് തോത് അല്ലെങ്കിൽ തൊഴിലില്ലായ്മ നിരക്ക് അല്ലെ പട്ടിണി സൂചിക, ഇങ്ങനെ വരുന്ന ഈ പറയുന്ന എന്താ പറയാ കണക്കുകളിലൊന്നും പൊതുവിൽ മോഡി സർക്കാർ യോജിക്കാറില്ല. അത് ഒന്നാം മോഡി സർക്കാരായാലും രണ്ടാം മോഡി സർക്കാരായാലും അതെല്ലാം ആ കണക്കുകൂട്ടുകളെല്ലാം തെറ്റാണ്, അതല്ല യാഥാർത്ഥ്യം, ജനങ്ങളെല്ലാം വളരെ സന്തുഷ്ടരാണ് എന്നൊരു പ്രതീതി സൃഷ്ടിക്കാനാണ് സർക്കാർ എപ്പോഴും ശ്രമിച്ചിരുന്നത്. മാധ്യമങ്ങളുടെ ഒരു പൊതു നിലപാട് അവർക്കതിന് സഹായമാവുകയും ചെയ്തു. അങ്ങനെ സാധാരണ ജനങ്ങൾക്കിടയിൽ ഈ സർക്കാർ എന്തൊക്കെയോ ചെയ്യുന്നു എന്നൊരു പ്രതീതി പൊതുവിൽ നിലനിൽക്കുന്ന ഒരു സാഹചര്യവുമുണ്ട്. അപ്പോൾ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടത്. അതായത് ഈ പറയുന്ന ഈ കണക്കുകൾ കൂടുതൽ കൃത്യമായും വ്യക്തമായും ജനങ്ങളിലേക്ക് എത്തിക്കുക. തൊഴിലില്ലായ്മ ഈ നിലയിലാണ് രാജ്യത്ത് മാറുന്നത്. അതിൽ പല കള്ളക്കളികളും സർക്കാർ നടത്തുന്നുണ്ട്. ഈ പറയുന്ന സ്റ്റാറ്റിസ്റ്റിക്കൽ കമ്മീഷന്റെ പല റിപ്പോർട്ടുകളും പുറത്തുവിടാത്ത സാഹചര്യങ്ങളും മറ്റും സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായതാണ്. അപ്പൊ ഇതെല്ലാം ജനങ്ങളിലേക്ക് കൂടുതലായി തുറന്നു വെച്ചുകൊണ്ട് സാധാരണ ജനങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു താഴെത്തട്ടിൽ എന്ന കൃത്യമായൊരു സന്ദേശം നൽകാൻ പ്രതിപക്ഷ സഖ്യത്തിന് കഴിഞ്ഞാൽ അത് മോഡി സർക്കാരിന് വലിയൊരു വെല്ലുവിളി തന്നെയാവും വരുന്ന ഇലക്ഷന് മുമ്പിൽ സൃഷ്ടിക്കുക എന്നാണ് എന്റെ ഒരു വിലയിരുത്തൽ.
റൈറ്റ്. പാർലമെൻറ്റിനകത്ത് സ്മോക്ക് ഗ്രനേഡ് ഉപയോഗിച്ചുകൊണ്ട് പാർലമെൻറ്റിൽ അതിക്രമിച്ച് കടന്നുകൊണ്ട് രണ്ട് ചെറുപ്പക്കാർ നടത്തിയ അതിക്രമിച്ച് നടത്തിയ സ്മോക്ക് ഗ്രനേഡ് പ്രയോഗം, രണ്ട് ചെറുപ്പക്കാർ പാർലമെൻറ്റിന് പുറത്ത് നടത്തിയ സ്മോക്ക് ഗ്രനേഡ് പ്രയോഗം, ഇതൊക്കെ ഭീകരാക്രമണമായും തീവ്രവാദമായും ഒക്കെ നമുക്ക് വ്യാഖ്യാനിക്കാം. അതിനനുസരിച്ച് കേസുകളെടുക്കാം, അവരെ നിയമ നടപടികൾക്ക് വിധേയരാക്കാം എന്നുണ്ടെങ്കിലും അവരുന്നയിച്ച പ്രശ്നങ്ങൾ അത് രാജ്യത്ത് നിലനിൽക്കുന്നതാണ് എന്ന സന്ദേശം കൂടി അത് നൽകുന്നുണ്ട്. അത് ഏറ്റെടുക്കാൻ കർഷക സംഘടനകൾ ഒപ്പം പ്രതിപക്ഷത്തിന് നേതൃത്വം നൽകുന്ന കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട നേതാവായ രാഹുൽ ഗാന്ധിയും തയ്യാറാവുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതെന്ത് ഫലമുണ്ടാക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണാം. വളരെ നന്ദി പ്രശാന്ത് ഈ ഘട്ടത്തിൽ ഞങ്ങളോട് പ്രതികരിച്ചതിന്. ഇൻസൈറ്റിൻ്റെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുന്നു. മറ്റെപ്പിസോഡുമായി വീണ്ടും കാണാം.